IQ Plus Interior and Electronics.
മലമ്പുഴയിൽ ഹരിത കർമ്മസേന അംഗങ്ങൾ ശേഖരിച്ച് പൊതുനിരത്തിൽ കൂട്ടിയിട്ട മാലിന്യം സംസ്കരണ കേന്ദ്രത്തിലേക്ക് മാറ്റിയില്ലെന്നാരോപിച്ച് മാലിന്യവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തി പഞ്ചായത്ത് അംഗത്തിന്റെ പ്രതിഷേധം. ചീഞ്ഞളിഞ്ഞ ദുർഗന്ധം പരത്തുന്ന മാലിന്യം തെരുവ് പട്ടികൾ വളരാനിടയാക്കുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് പഞ്ചായത്ത് അംഗം മാധവദാസ് പ്രതിഷേധിച്ചത്.
നമസ്കാരം. നമ്മൾ ഇവിടുത്തെ എട്ടാം വാർഡ് മലമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേന കൂട്ടിവെച്ചിട്ടുള്ള വേസ്റ്റുകൾ പഞ്ചായത്തിന്റെ ഭരണസമിതി അനാസ്ഥ മൂലം എടുക്കാതെ നായ്ക്കൾ വലിച്ചു കീറി റോഡിലിടുകയാണ്. ജനങ്ങൾ നിരന്തരം പരാതി. ഏകദേശം രണ്ടാഴ്ച ഈ കാണുന്ന പുറകിൽ കാണുന്ന വേസ്റ്റ് പല ഭാഗങ്ങളിലായിട്ട് ഇതുമാതിരി ഡംപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിലെ നിലവിൽ സെക്രട്ടറി വിളിച്ചു പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ അനാവശ്യമായിട്ട് കുറേ ചീത്ത പറയുകയൊക്കെ ഉണ്ടായി. ഇതൊക്കെ നിങ്ങൾ നോക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു. നമ്മളെ ഒരുപാട് മോശമായിട്ട് ചിത്രീകരിച്ചു, ചീത്ത പറഞ്ഞു ഫോണിൽ കൂടെ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ വേസ്റ്റ് നമ്മുടെ ചിലവിൽ തന്നെ പഞ്ചായത്തിന് വേണ്ടി ഹരിതകർമ്മസേനയുടെ നിന്ന് 50 രൂപ വാങ്ങിയിട്ടാണ് പിരിച്ചിട്ടാണ് എല്ലാ വീടുകളിൽ നിന്നും വാങ്ങിയിട്ടാണ് ഇത് വേസ്റ്റ് കൊണ്ടുപോകേണ്ടത്. അതിന്റെ ഉത്തരവാദിത്തം അവർ ചെയ്യാത്ത കൊണ്ട് മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ സ്വന്തമായി ഈ വേസ്റ്റ് എടുത്തിട്ട് പഞ്ചായത്തിൽ കൊണ്ടിട്ട് പ്രതിഷേധിക്കാനാണ് ജനകീയമായിട്ട് തീരുമാനം. അപ്പോൾ ഞാനത് ചെയ്യുകയാണ്.
അല്ല, അപ്പോൾ വണ്ടി വിളിക്കുന്നതൊക്കെ മെമ്പറിന്റെ അതേ ചെലവില്?
ആ, അത് എന്റെ ചിലവിൽ തന്നെ ഞാൻ വിളിക്കാൻ തീരുമാനിച്ചു. കാരണം പഞ്ചായത്തിൽ നിന്ന് വണ്ടിയുണ്ട്. പഞ്ചായത്തിലെ വണ്ടി ഒരു കേസിൽപ്പെട്ടിട്ട് അവിടെ കിടക്കുകയാണ് പോലീസ് സ്റ്റേഷനിൽ നിലവിൽ. അത് വണ്ടി ഇറക്കാനെല്ലാം റെഡി ആയിട്ടുണ്ട്. പക്ഷേ സെക്രട്ടറി വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരു അസ്വസ്ഥത പറഞ്ഞു, വണ്ടി ഇറക്കാൻ പോകാൻ പറ്റില്ല, മെമ്പർ എന്നുള്ള നിലയ്ക്ക് എന്നെ കുറേ ചീത്തയും പറഞ്ഞു അയാൾ. പ്രസിഡന്റിനും അതിന് ഉത്തരവാദിത്തമില്ല, എ എസിനെയും അവിടെ കാണാനില്ല, പഞ്ചായത്തിൽ സ്റ്റാഫുകളേ ഇല്ല ഒന്നും ചോദിക്കാൻ. അപ്പോൾ നമ്മളിനി ജനകീയമായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സാധനങ്ങളെടുത്ത് അവിടെ കൊണ്ട് ഡംപ് ചെയ്യാനാണ് തീരുമാനം.
ഹരിതകർമ്മ സേനാ അംഗങ്ങൾ വീടുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യമാണ് ചാക്കിലാക്കി പൊതുനിരത്തുകളുടെ പല ഭാഗങ്ങളിലായി കൂട്ടിയിടുന്നത്. പണം വാങ്ങി മാലിന്യം ശേഖരിക്കുന്നുണ്ടെങ്കിലും വേർതിരിക്കലും സംസ്കരണവും സമയബന്ധിതമായി നടക്കുന്നില്ല.
രണ്ടാഴ്ചയായിട്ട് ഇവിടെ മാലിന്യം മാറ്റിയിട്ടില്ല. അത് ഇവിടെ തന്നെ കിടക്കുന്ന നായ്ക്കളൊക്കെ അതിനെ വലിച്ച് എടുക്കുന്നുണ്ട്.
എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടോ ഏകദേശം.
വല്ലാത്തൊരു ശല്യമാണ് അല്ലേ?
ആ, നായ്ക്കളൊക്കെ വന്നിട്ട് ചിലപ്പോൾ കടിച്ചു വലിക്കാനുള്ള ചാൻസ് ഉണ്ട്.
പൊതുനിരത്തിൽ കൂട്ടിയിട്ട മാലിന്യം നീക്കം ചെയ്യുന്നതിലെ കാലതാമസം പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. മാലിന്യത്തിലേക്ക് കൂട്ടമായി എത്തുന്ന തെരുവ് നായ്ക്കൾ കാൽനടയാത്രക്കാർക്ക് ഭീഷണിയാണ്. മാലിന്യം നീക്കാൻ ആവശ്യപ്പെട്ടിട്ടും ഫലമില്ലാതെ വന്നതോടെയാണ് ഓട്ടോയിൽ കയറ്റി പഞ്ചായത്ത് ഓഫീസിലെത്തിച്ച് മാധവദാസ് പ്രതിഷേധിച്ചത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.